നീഡ് ഓഫ് the അവർ എന്നെല്ലാം പറയുന്ന പോലെ എല്ലാവരും ആഗ്രഹിക്കുന്ന, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ പ്രമുഖരുടെ റോൾ എന്താണ്, നിലപാടെന്താണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ തർക്കം നടക്കുന്നു. എന്തെല്ലാം കേസുകൾ, എന്തെല്ലാം ഈഗോ, അതിലെല്ലാം വിലക്ക്, മൊറട്ടോറിയം ഒക്കെ ഉണ്ടല്ലോ. എന്താ ഇതിൽ മാത്രം മിണ്ടുന്നില്ല? അതിനേരത്തെ ഇവരെല്ലാം ഇതില് കക്ഷികളാണെന്ന് സംശയിക്കേണ്ടി വരും. ലഹരി ഉപയോഗിക്കുന്നവർ, ആ ലഹരി ഉപയോഗിക്കുന്ന ഇത്തരത്തിൽ മയക്കുമരുന്നിന്റെ അടിമകളായ ആളുകൾ സിനിമാ ഇൻഡസ്ട്രിയിലുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തം തങ്ങൾക്കുണ്ടെന്ന് പറയാൻ മലയാള സിനിമാ ഇൻഡസ്ട്രിക്ക് തയ്യാറുണ്ടോ?
പ്രകാശേ, ദേ ആരാ വന്നിരിക്കണേ നോക്കി.
ഒരു കാര്യം വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്, ഈ ഷൈൻ ടോം ചാക്കോയൊക്കെ കേരളം ആരാണ് ഭരിക്കുന്നതെന്ന് മനസ്സിലാക്കി കളിക്കുന്നത് നല്ലതായിരിക്കും.
പോടാ കോപ്പേ.
അതൊരു ഉദാഹരണം, പണ്ടെല്ലാം ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസും ഒരു സിനിമയുടെ ഫാൻസ് അസോസിയേഷന്റെ ഒരു മറവുമുണ്ടെങ്കിൽ ആ ഗ്യാരണ്ടിയിൽ എന്ത് ക്രിമിനൽ കുറ്റം ചെയ്താലും ഉള്ളിപ്പോകില്ല, ജയിലിൽ പോകില്ല എന്നൊരു ധൈര്യം ഉണ്ടായിരുന്നു.
സമാധാനമായിരിക്കൂ, അതൊന്നും കേട്ട് പേടിക്കണ്ട.
ആ ധൈര്യമെല്ലാം കഴിഞ്ഞുപോയ കാര്യം ഷൈൻ ടോം ചാക്കോയ്ക്ക് നേരം വെളുക്കാത്തത് കൊണ്ടോ അദ്ദേഹം അത് ഇപ്പോഴും മയക്കത്തിലായതുകൊണ്ടോ അറിയാത്തതാണ്.
കഞ്ചാവ് തലക്ക് പിടിച്ച് മൂത്തപ്പോ ആ നോവലിലെ നായകൻ ഞാനാണെന്ന് കുറച്ചു നേരത്തേക്ക് എനിക്ക് തോന്നിപ്പോയി.
കേരളത്തിൽ, ഞാൻ പറയട്ടെ, കേരളത്തിൽ ആ കാലം കഴിഞ്ഞുപോയി. അപ്പൊ അതുകൊണ്ട് ഈ സിനിമയുടെയും അപ്പൊ അതുകൊണ്ട് ഈ സിനിമയുടെയും മറ്റേതെങ്കിലും തരത്തിലുള്ള സെലിബ്രിറ്റി സ്റ്റാറ്റസിന്റെ മറവിൽ നിന്നുകൊണ്ട് എന്ത് നിയമവിരുദ്ധ പ്രവർത്തനവും ക്രിമിനൽ പ്രവർത്തനവും നടത്താം എന്ന കാലം കഴിഞ്ഞു. കേരളം ഭരിക്കുന്ന പിണറായി വിജയനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അക്കാര്യത്തിൽ കൃത്യമായ നീതി നടപ്പിലാക്കുന്ന വളരെ കൃത്യമായൊരു നിലപാട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഉണ്ട്.
എല്ലാം ഒന്ന് തന്നെ.
പറയട്ടെ, ആ ഗവൺമെന്റ് അത് സംബന്ധിച്ച് വളരെ വ്യക്തമായി അക്കാര്യത്തിൽ തീരുമാനമെടുക്കും, നിലപാടെടുക്കും. ഒന്ന്. രണ്ട്, ഈ ചലച്ചിത്ര പ്രവർത്തകർക്ക് അവരുടേതായ ഒരു നിലപാടെടുക്കണമല്ലോ. എന്താണ് ചലച്ചിത്ര പ്രവർത്തകരുടെ ഇക്കാര്യത്തിലെ നിലപാട്?
ആദർശവാദി.
അത് താൻ എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോ.
ഇപ്പോ ഒരു നടി ഇത് പറയേണ്ടി വരുന്നു എന്നുള്ളത് തന്നെ ശരിയല്ല.
എന്താണാവോ പുതിയ കണ്ടുപിടുത്തം?
ആ നടിയെ, അവരുടെ ആത്മധൈര്യത്തെ, അവരുടെ ധീരതയെ, അവർക്ക് എല്ലാ പിന്തുണയും DYFI നൽകുകയാണ്, എല്ലാ പിന്തുണയും നൽകുകയാണ്.
വിൻസി പറയുന്നവരെ അവർ കാത്തിരിക്കേണ്ടതുണ്ടോ? ഇയാളിത് ഉപയോഗിക്കുമോ ഇല്ലയോ? ഇയാളെ മാത്രമാക്കണ്ട, മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ലഹരി ഉപയോഗിക്കുന്നവർ ആര് ആരൊക്കെ എന്ന് ഡയറക്ടേഴ്സിന് അറിയില്ലേ?
ഇയാളെന്താ ഈ കാണിക്കണേ?
സഹപ്രവർത്തകരായ നടീനടന്മാർക്കറിയില്ലേ?
നീ സൂക്ഷിച്ച് സംസാരിച്ചില്ലേ എന്റെ വിധം മാറും. ആളാരെന്നൊന്നും ഞാൻ നോക്കൂല.
എന്തേ അവരാരും ഇക്കാര്യത്തിൽ മിണ്ടുന്നില്ല? അങ്ങനെയുള്ളവർ നിർമ്മാതാക്കൾക്കറിയില്ലേ? ഇൻഡസ്ട്രിക്ക് അറിയില്ലേ ആരൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന്?
ഈ മുതലേ പറഞ്ഞു കിട്ടി.
അപ്പോഴപ്പോഴേ ഏതെങ്കിലും വിക്ടിം എന്ന് പറയണം. ഇല്ലെങ്കിൽ പോലീസ് കയറുമ്പോ രാത്രി ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് എടുത്തു ചാടി മതിൽ ചാടി ഓടുന്നത് ആളുകൾ കാണണം.
കാര്യാക്കണ്ട, തട്ടിക്കോ.
അപ്പൊ നിങ്ങൾ അതാണോ പറയുന്നത്? പിടിക്കാൻ പേടിക്കണ്ട, പിടിച്ചു കഴിയുമ്പോഴേക്ക് പോസിറ്റീവ് ആണെന്ന് പറയില്ല, അതല്ല പ്രശ്നം.
വെറുതെ നാട്ടുകാരുടെ മുമ്പ് നാണം കെടാൻ.
ഇത് ഇപ്പൊ കേരളത്തിൽ രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിൽ ജനങ്ങളാകെ ഒരു ജനകീയമായ ക്യാമ്പയിൻ, മുഖ്യമന്ത്രി തന്നെ മാധ്യമങ്ങളെ കാണുന്നു, മുഖ്യമന്ത്രി തന്നെ ലീഡ് ചെയ്യുന്ന ഒരു വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നു ലഹരിക്കെതിരെ.
റിസോർട്ടുകൾക്ക്, ഹോട്ടലുകൾക്കൊക്കെ നമ്മുടെ നാടൻ കള്ള് കൊടുക്കുക, ചെത്തിക്കഴിഞ്ഞ ഉടനെയുള്ള കള്ള്.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
ഇളം കള്ള് നല്ല രീതിയിൽ കൊടുത്താൽ അത് ഏറ്റവും പോഷക സമൃദ്ധമായ ഒന്നായിരിക്കും.
നീഡ് ഓഫ് the അവർ എന്നെല്ലാം പറയുന്ന പോലെ എല്ലാവരും ആഗ്രഹിക്കുന്ന, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ പ്രമുഖരുടെ റോൾ എന്താണ്, നിലപാടെന്താണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്.
പൊതുവെ ഉള്ള ആ ഒരു ഉളത്തരുണ്ടല്ലോ, ദോഷം പറയരുതല്ലോ, അത് നിനക്ക് ഇത്തിരി കൂടുതലാ കേട്ടോ.
ഞാൻ ഒരാളുടെയും പേരെടുത്ത് പറയുന്നില്ല, ഏതെങ്കിലും രണ്ടുപേരിലേക്ക് മാത്രം കൊണ്ട് കാര്യമില്ല. മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ആരൊക്കെ ഇത് ഉപയോഗിക്കും?
വെറുതെ ചോദിച്ചാ ഒരു പൂശ വെച്ചോണ്ടല്ലോ പോയിക്കണോ പോത്തെ.
എന്താ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നേ? ഇന്നലെ ഒരു നിർമ്മാതാവിന്റെ ഒരു കാര്യം ഞാൻ കേട്ടത്, മലയാളത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട നടൻ, അയാള് വളരെ ടാലന്റഡായ നടൻ, പക്ഷെ എന്താണ് രാത്രി കഞ്ചാവ്, രാത്രി എണീറ്റിട്ടെന്തോ കഞ്ചാവ് ചോദിച്ചു എന്നാണ്.
ഇനിയും ചോദിക്കും, ഞങ്ങൾ ഒരു നാണോ മാനോ ഇല്ലാത്ത വർക്കാ.
പുലർച്ചെ 3 മണി കഞ്ചാവ് ചോദിച്ചു എന്നാണ്. അല്ല, ഈ ഇവരൊക്കെ കഞ്ചാവ് ഉപയോഗിക്കുന്നവരും ഈ കഞ്ചാവ് മാത്രമല്ലല്ലോ, ഈ പറയുന്ന അപകടകരമായ മറ്റൊട്ടനവധി ലഹരി പദാർത്ഥങ്ങളുടെ പിടിയിലകപ്പെട്ടവർ ആരൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത് എന്ന് ഏറ്റവും അടുത്തറിയാവുന്ന ആളുകളാരാ?
എന്റെ അമ്മോ, ആലോചിച്ചിട്ട് തന്നെ ടെൻഷനാവുന്നു.
മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ഡയറക്ടർമാർ, മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ നിർമ്മാതാക്കൾ, മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഇവർക്കൊപ്പം അഭിനയിക്കുന്ന മറ്റ് നടന്മാർ, നടിമാർ.
അത് ദുരനുഭവം നേരിട്ട ഒരാൾ വന്ന് പറയുന്നത് വരെ എന്തിനാണ് ഇവർ നിശബ്ദത പാലിക്കുന്നത്?
സാറിന്റെ ആത്മാർത്ഥത സംശയിച്ച സ്ഥിതിക്ക് ഞാനിനി കുടിക്കണതിൽ കാര്യമില്ലല്ലോ, ഞാൻ പോട്ടെ.
അപ്പൊ ഈ പറയുന്നവർക്കെല്ലാം എന്ത് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആണുള്ളത്?
ആവശ്യമില്ലാതെ ഷൈൻ ചെയ്യരുത് കേട്ടോ.
ഇങ്ങനെയുള്ളവരെ ഞങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തില്ല, വേണ്ട. മറ്റെല്ലാം എന്തെല്ലാം കാര്യത്തിനാണ് ഇവിടെ വിലക്കേർപ്പെടുത്തുന്നത്? എന്തെല്ലാം കാര്യത്തിനാണ് അത് ഈ സിനിമാ സംഘടനകൾ വിലക്കേർപ്പെടുത്തുന്നു?
എന്റെ ഗുരുവായൂരപ്പ, സുപ്രീം കോർട്ടിലെ അഡ്വക്കേറ്റ് താൻ പത്രമൊന്നും വായിക്കാറില്ല.
ഏതായാലും സല്യൂട്ട് ചെയ്യല്ലേ.
എന്തെല്ലാം കാര്യത്തിന്, ചെറിയ ചെറിയ കാര്യത്തിന്, ഈഗോ ക്ലാഷിന് ഒക്കെ നിങ്ങൾ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ അതൊന്നുമല്ലല്ലോ ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. സമൂഹത്തെ ബാധിക്കുന്ന ഇത്തരം ദുഷ്പ്രവണതകളുണ്ട് എങ്കിൽ, ദുഷ്പ്രവണത എന്നുള്ള വാക്കത് പോരാ.
ഓഹോ, അങ്ങനെ ഒരു സംഭവം നടന്നോ?
എന്റെ കൈ മെനക്കെടുത്താതെ പറഞ്ഞു.
ആ ലഹരി ഉപയോഗിക്കുന്ന ഇത്തരത്തിൽ മയക്കുമരുന്നിന്റെ അടിമകളായ ആളുകൾ സിനിമാ ഇൻഡസ്ട്രിയിലുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തം തങ്ങൾക്കുണ്ടെന്ന് പറയാൻ മലയാള സിനിമാ ഇൻഡസ്ട്രിക്ക് തയ്യാറുണ്ടോ?
എന്തിനു പറയുന്നു മോളെ, ഒക്കെ കൂടി കൊടുത്ത സമാധാനം നഷ്ടപ്പെട്ടു.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ ഇയാളോടൊന്ന് പറഞ്ഞോട്ടെ.
തയ്യാറാകണം.
നമ്മൾ വാക്കുകൊടുത്തിരിക്കുക. അതിനെന്താ?
ഇല്ലെങ്കിൽ ജനം നിങ്ങളെ തിരിച്ചറിയും, ജനം അണിനിരക്കും.
എന്റെ കർത്താവിശംശയായേ.
ഇത് വെറും വേസ്റ്റ്.
ഇത് അങ്ങനെ പ്ലാൻ ചെയ്തൊരു റെയ്ഡ് എടുത്തെന്ന് പറഞ്ഞിട്ട് ഇത് പിടിക്കാൻ പറ്റിയെന്ന് വരില്ല.
തീർന്ന്, ചോദ്യം കഴിഞ്ഞു, ഉത്തരവ് കഴിഞ്ഞു, തീർന്ന്.
ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ടാവില്ലേ? ഇപ്പോ ഉപയോഗിക്കുന്ന ലഹരി, അത് അവർക്ക് വളരെ ബുദ്ധിപൂർവ്വമായിരിക്കുമല്ലോ ഉപയോഗിക്കുന്ന ഈ ലഹരി പാർട്ടികൾ അവർ നടത്തുന്നത്. പിന്നെ ഇതിന്റെ ക്വാണ്ടിറ്റി എപ്പോൾ വേണമെങ്കിലും നശിപ്പിച്ചു കളയാൻ പറ്റുന്ന രീതിയിലായിരിക്കും.
മുത്തച്ഛനൊന്നും മനസ്സിലാവില്ല.
എടുക്കണ കയ്യ്. കുറെ നേരം സഹിക്കണു ഈ കോമാളി വേഷം.
എന്റെ അധോലോക ജീവിതത്തിലെ ആദ്യത്തെ തിരിച്ചടി.
ഇങ്ങനെ ഒരുപാടുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കല്ല പോകുന്നത്.
നീ അടങ്ങി.
നമ്മൾ അതിന്റെ ഇത് ഞാൻ അതിന്റെ ഒരു എത്തിക്സിനോട് സംസാരിക്കുകയാണ്.
എന്താ എന്റെ ഉദ്ദേശം?